ഓം നമഃശിവായ. ശിവാലയങ്ങളിൽ ഏറ്റവും ഭക്ത്യാദരപൂർവ്വം ആചരിക്കുന്ന ഒരു ദിനമാണ് ശിവരാത്രി. എല്ലാ വർഷവും കുംഭമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയിൽ ആഘോഷിക്കുന്ന ഉത്സവമാണിത്. പരമശിവനു വേണ്ടി പാർവതീദേവി ഉറക്കമിളച്ച് പ്രാർത്ഥിച്ചത് ഈ ദിവസമാണെന്നാണ് വിശ്വാസം. പാലാഴി മഥനത്തിൽ ഉയർന്നു വന്ന കാളകൂട വിഷം നിലത്ത് വീണ ത്രിലോകങ്ങളും നശിക്കും എന്നുള്ളതുകൊണ്ട് ശ്രീ പരമേശ്വരൻ തൻ്റെ കൈകളിൽ വാങ്ങി പാനം ചെയ്തു. ആ ഉഗ്രവിഷം ഉള്ളിൽ ചെന്ന് അപായം സംഭവിക്കുമെന്നറിഞ്ഞ് ശ്രീ പാർവതീദേവി ശ്രീ പരമശിവന്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിച്ച് ഉള്ളിലേക്ക് ഇറങ്ങാതെ തടഞ്ഞു നിർത്തി. ലോകരക്ഷയ്ക്കായി സ്വയം ത്യാഗം ചെയ്ത ആ പുണ്യദിനമാണ് മഹാശിവരാത്രിയായി ഭക്തജനങ്ങൾ കൊണ്ടാടുന്നത്. മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് വേറെയും ഐതിഹ്യങ്ങൾ പറയപ്പെടുന്നുണ്ട്.